കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ പേരാമ്പ്ര പാണ്ടിക്കോട് ജുമാ മസ്ജിദിന് സമീപത്തുള്ള പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട നിരവധി തവണ അധികാരികളെ നാട്ടുകാർ ബന്ധപ്പെട്ടെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ പ്രതികരണം. പേരാമ്പ്ര പാണ്ടിക്കോട് ജുമാ മസ്ജിദിന് സമീപത്തുള്ള കനാൽ പാലം തകർന്നു വീണിട്ട് വർഷങ്ങളായി. പാലം തകർന്നത് മൂലമുള്ള തങ്ങളുടെ യാത്രാക്ലേശം നാട്ടുകാർ നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ ഫലമുണ്ടായിട്ടില്ല. കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ കനാലിന് കുറുകെ നിർമ്മിച്ച പ്രധാനപ്പെട്ട പാലങ്ങളിലൊന്നായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാലപ്പഴക്കത്താൽ പാലത്തിന്റെ മധ്യഭാഗം തകർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. ഇതുമൂലം നാട്ടുകാർക്ക് യാത്രക്കായി ഒരുപാട് ദൂരം താണ്ടേണ്ടി വരുന്നതായി നാട്ടുകാർ പറയുന്നു. കനാലിനു മറുവശത്തുള്ള കുടുംബങ്ങൾക്ക് ഇക്കരെയെത്താനും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്.
ഒരുപാട് കാലമായിട്ട് ഈ ഒരു പാലം നിലവിൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, പാലം തകർന്ന് വീണിട്ട് ഒരുപാട് കാലമായി. ആളുകൾ, ഈ പ്രദേശവാസികൾ ഒപ്പുശേഖരണം ഉൾപ്പെടെ നടത്തിയിട്ട് ഞങ്ങൾ അധികാരികളുടെ മുന്നാകെ പല തവണകളായിട്ട് അത് ഈ ഒരു വിഷയം, ഇതിൻ്റെ നാട്ടുകാർക്കുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾ പല വട്ടങ്ങളിലായിട്ട് അധികാരികളെ അറിയിച്ചതാണ്. യാതൊരു തരത്തിലുള്ള നടപടിയും ഇതുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇവിടെ ഖബർസ്ഥാനുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിലേക്ക്, മദ്രസകളിലേക്ക്, ഹോസ്പിറ്റലുകളിലേക്ക്, പോസ്റ്റ് ഓഫീസുകളിലേക്ക്, അങ്ങനെ കുട്ടികളുൾപ്പെടെ, ചെറിയ കുട്ടികളുൾപ്പെടെ പ്രായം ചെന്ന ആളുകൾ രാത്രികാലങ്ങളിലൊക്കെ ഒരു ഹോസ്പിറ്റലിലേക്കൊക്കെ പെട്ടെന്ന് പോകണമെങ്കിൽ ഒരുപാട് ചുറ്റി പോകേണ്ട ഒരവസ്ഥയാണ് നിലവിലുള്ളത്.
ജുമാ മസ്ജിദ് ഖബർസ്ഥാൻ, സ്കൂൾ, പോസ്റ്റ് ഓഫീസ്, റേഷൻ കട, ആശുപത്രി, പേരാമ്പ്ര ടൗൺ തുടങ്ങിയ സ്ഥലത്തേക്കും തിരിച്ചും സഞ്ചരിക്കുന്നതിന് നാട്ടുകാർ ഉപയോഗിക്കുന്നത് 1 കിലോമീറ്റർ അപ്പുറത്തുള്ള പാലമാണ്.
ഒട്ടനവധി കാലമായിട്ട് അത് തകർന്നു പോയിട്ട് കനാലിൻ്റെ പാലമാണ്. പലതവണയായി ഞങ്ങൾ അധികാരികളെ കൊണ്ടുവന്ന് ഈ പാലം പരിഹരിച്ച് തരണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഏതാണ്ട് 2 കിലോമീറ്റർ ദൂരം വേണം ചുറ്റി സഞ്ചരിച്ചിട്ട് വേണം പള്ളിയിലെത്താൻ ഞങ്ങൾക്ക്. അപ്പോൾ അതിന് മയ്യത്തും കൊണ്ട് വരണോ തന്നെ ഒരാൾ ആ കനാലിനക്കരെ മരിച്ചു കഴിഞ്ഞാൽ തന്നെ 2 കിലോമീറ്റർ വളഞ്ഞിട്ട് വേണം പള്ളിയിലേക്ക് ഞങ്ങൾ എടുത്തു കൊണ്ടുവരണം. അത് തന്നെ റോഡ് സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാലത്തിൻ്റെ ഒരു പണി പരിഹരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കുറ്റ്യാടി ജലസേചന വകുപ്പ്, പേരാമ്പ്ര പഞ്ചായത്ത്, MP, ജനപ്രതിനിധികൾ തുടങ്ങിയവർക്ക് നിരവധി തവണ പരാതി നൽകിയെങ്കിലും പുതിയ പാലം നിർമ്മിക്കാൻ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന്, ഇക്കാര്യത്തിൽ ഉടനടി പരിഹാരമുണ്ടാകണമെന്നും വാഹനം കടന്നുപോകുന്ന സൗകര്യത്തിൽ പുതിയ പാലം നിർമ്മിക്കാൻ വേണ്ട നടപടികൾ എടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അല്ലാത്തപക്ഷം ജനകീയ പ്രക്ഷോഭത്തിന് മുന്നിട്ടിറങ്ങുമെന്നും നാട്ടുകാർ സൂചിപ്പിക്കുന്നു.
എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പാണ്ടിക്കോട് ജുമാ മസ്ജിദിന് മുമ്പിലുള്ളൊരു പാലാണിത്. അപ്പോൾ ഇപ്പോൾ നശിച്ചു പോയിട്ട് ഇപ്പോൾ കുറേ ആയി. നമ്മൾ ഒരുപാട് വീടുകൾ യൂസ് ചെയ്യുന്നൊരു പാലമായിരുന്നത്. അപ്പോൾ ഇത് പുനഃസ്ഥാപിക്കണം എന്നാണ് എൻ്റെ ആവശ്യം. അതുപോലെ തന്നെ ഇതില്ലാത്തത് കൊണ്ട് ഒരുപാട് ആൾ ഇപ്പോഴും ബുദ്ധിമുട്ടുന്നുണ്ട്. പള്ളിയിൽ വരാനും അതുപോലെ തന്നെ ഈ റോഡ് മരുതേരി ഭാഗത്തേക്ക് റോഡ് കടക്കാനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരാവശ്യം എന്ന് പറഞ്ഞാൽ അത് പുനഃസ്ഥാപിക്കണം എന്നാണ്.